നിവേദ്യം എന്ന സിനിമ പറയുമ്പോൾ പ്രേക്ഷകർക്ക് ഇപ്പോഴും വല്ലാത്ത സന്തോഷമാണ്. ഒരു ചെറിയ പയ്യനെ മലയാള സിനിമയിലേക്ക് അന്ന് ഏറ്റെടുത്തൊരു ദിവസം കൂടിയാണെന്ന് പറയാം. നിവേദ്യം പ്രേക്ഷകർക്ക് ഇപ്പോഴും ഇഷ്ടമായി മാറാനുള്ളൊരു കാരണം അതിലെ വിനു തന്നെയാണ്. എന്നാലിപ്പോൾ വിനുവിൻ്റെ ജീവിതത്തിലൊരു സന്തോഷ വാർത്തയാണ് താരം സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കുന്നത്. വയറിൽ കൈവച്ച് വിദ്യ Vinu Mohan പങ്കുവച്ചിരിക്കുന്ന പോസ്റ്റാണ് പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്നത്. വയറിൽ വിനുവിൻ്റെ ഭാര്യ കൈവച്ച് നിൽക്കുന്ന ചിത്രം വിനുവും പങ്കുവച്ചിട്ടുണ്ട്. ഇതോടെ പ്രേക്ഷകരെല്ലാവരും പറയുന്നത് വിനു അച്ഛനാകാൻ പോകുന്നു എന്നാണ്. താരം ഇതിനെക്കുറിച്ച് പറയുന്ന വാക്കുകളും സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നു. 11 വർഷത്തെ നീണ്ട കാത്തിരിപ്പാണ് ഇപ്പോൾ അവസാനിച്ചതെന്നാണ് പ്രേക്ഷകർ തന്നെ സന്തോഷത്തോടെ പറയുന്നത്. 2013-ലാണ് വിദ്യാലക്ഷ്മിയുടെയും വിനു മോഹന്റെയും വിവാഹം കഴിഞ്ഞത്. അന്നു മുതൽ വിദ്യ സോഷ്യൽ മീഡിയയിലും പ്രിയങ്കരിയാണ്. സോഷ്യൽ മീഡിയയിൽ കുറച്ചൊക്കെ ആക്റ്റീവായ താരം പങ്കുവയ്ക്കുന്ന പോസ്റ്റുകൾ അതിവേഗം വൈറലാകാറുണ്ട്. വിവാഹശേഷമുള്ള അടിച്ചുപൊളി ജീവിതത്തെക്കുറിച്ചും യാത്രകളെക്കുറിച്ചുമൊക്കെ ഇരുവരും നിരന്തരം അപ്ഡേറ്റ് ചെയ്യാറുമുണ്ട്. ഇപ്പോൾ ഇതാ പങ്കുവച്ചിരിക്കുന്ന ഫോട്ടോയും അതിൻ്റെ അടിയിൽ വരുന്ന കമന്റുകളും സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. വയറ് താങ്ങിപ്പിടിച്ച് നിൽക്കുന്നത് പോലൊരു ഫോട്ടോയാണ് വിദ്യ പങ്കുവച്ചിരിക്കുന്നത്. കണ്ടാൽ ബേബി ബമ്പ് പോലെ തോന്നുന്നുവെന്നാണ് ഫോട്ടോയ്ക്ക് താഴെ നിരവധി പേർ കമന്റുമായി എത്തിയിരിക്കുന്നത്. എന്നാൽ പ്രത്യേകിച്ചൊരു ക്യാപ്ഷൻ വിദ്യ ഫോട്ടോയ്ക്ക് നൽകിയിട്ടില്ല. 11 വർഷത്തെ കാത്തിരിപ്പിന് അവസാനമായോ എന്നാണ് പലരും സന്തോഷമറിയാൻ ചോദിക്കുന്നത്. വിദ്യ ഗർഭിണിയാണോ എന്ന തരത്തിലുള്ള സംശയങ്ങൾ ആരാധകരിലുണ്ട്. അതേസമയം വിദ്യയോടുള്ള സ്നേഹം പ്രകടിപ്പിച്ചുകൊണ്ട് നിരവധി പേർ തമിഴ് ആരാധകരും കമന്റ് ബോക്സിൽ തന്നെ എത്തിയിട്ടുണ്ട്. ഈ തിരക്കിനിടയിൽ എന്ന സിനിമയിൽ ഒന്നിച്ച് അഭിനയിച്ചതിലൂടെയാണ് വിനു മോഹനും വിദ്യാമോഹനും പരിചയപ്പെട്ടതും അടുത്തതും. 2013-ൽ ഇരു വീട്ടുകാരുടെയും സമ്മതത്തോടെയും അനുഗ്രഹത്തോടെയും വിവാഹിതരായി. വിവാഹത്തിന് ശേഷവും വിദ്യ തമിഴ്, മലയാളം സീരിയലുകളിൽ സജീവമായിരുന്നു. തങ്ങളുടെ യാത്രകളുടെ വിശേഷങ്ങളെല്ലാം പങ്കുവച്ച് വിനു മോഹനും വിദ്യാ വിനുവും സ്ഥിരം ഇൻസ്റ്റഗ്രാമിൽ എത്താറുണ്ട്. ലോഹിതദാസ് സംവിധാനം ചെയ്ത നിവേദ്യം എന്ന ചിത്രത്തിലൂടെയാണ് Vinu Mohan അഭിനയ ലോകത്തേക്ക് എത്തിയത്. തുടക്കം തന്നെ ഗംഭീര സ്വീകരണം ലഭിച്ചു. തുടർന്ന് സുൽത്താൻ, സൈക്കിൾ, കളേഴ്സ് തുടങ്ങിയ ചിത്രങ്ങളിലും സജീവമായി നടൻ സഹതാര വേഷങ്ങളിലും തള്ളപ്പെട്ടു. പുലിമുരുകൻ, ജോമോന്റെ സുവിശേഷങ്ങൾ അങ്ങനെയുള്ള സിനിമകളിലൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലടക്കം താരം വളരെയധികം സജീവമായി നിന്നു. അതുകൊണ്ട് തന്നെ നിരവധി പേരാണ് ഇപ്പോൾ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. 2013-ലാണ് വിദ്യാലക്ഷ്മിയുടെയും വിനു മോഹന്റെയും വിവാഹം കഴിഞ്ഞത്. വിവാഹശേഷമുള്ള അടിച്ചുപൊളി ജീവിതത്തെക്കുറിച്ചും യാത്രകളെക്കുറിച്ചുമൊക്കെ ഇരുവരും നിരന്തരം അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. Kottarakkara Sreedharan നായരുടെ പാരമ്പര്യം പിന്തുടർന്ന മക്കൾ Saikumar ഉം ശോഭാ മോഹനും നാടകത്തിലൂടെ അഭിനയത്തിലേക്ക് എത്തി. ആ വഴി വന്നവരാണ് ശോഭാ മോഹന്റെ മക്കളായ വിനു മോഹനും Anu മോഹനും. വിനു മോഹന്റെ ഭാര്യ വിദ്യയും സിനിമാ സീരിയലുകളിൽ സജീവമാണ്. ഒപ്പം സോഷ്യൽ മീഡിയയിലും വളരെയധികം പ്രതികരണമുള്ള നടിയാണ്. തമിഴ് സീരിയലുകളിലാണ് വിദ്യ കൂടുതലും ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. അതുകൊണ്ട് മലയാളത്തിനേക്കാൾ കൂടുതൽ ആരാധകരുള്ളത് തമിഴ് ആരാധകർ തന്നെയാണെന്ന് പറയാം. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഏറ്റെടുക്കുകയാണ് വിദ്യയുടെയും വിനുവിൻ്റെയും ഈ പുതിയ വാർത്ത. ശരിക്കും ഇവർ ഗർഭിണിയാണോ എന്നും ഈ താരദമ്പതികൾക്ക് കുഞ്ഞു പിറക്കാൻ പോവുകയാണോ എന്നും അറിയില്ല. ഇതിനെക്കുറിച്ച് ഇതുവരെ ഈ താരദമ്പതികൾ തുറന്നു പറഞ്ഞിട്ടില്ല. പക്ഷെ പ്രേക്ഷകരുടെ പ്രതീക്ഷയാണ് പ്രേക്ഷകർ കമന്റ് ബോക്സിൽ ഇപ്പോൾ നിറയ്ക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.